മത്തായിയുടെ സുവിശേഷത്തിൽ ആറാം അധ്യായത്തിലാണ്. നമ്മൾ ഇന്നലെ വിശദമായി ആറാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വചനത്തെ വീണ്ടും കേട്ടു. ഇന്ന് നമ്മളുടെ വചനം ഇതാണ്: മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ലഭിക്കാൻ കപടനാട്യക്കാർ സിനഗോഗുകളിലും തെരുവീഥികളിലും ചെയ്യുന്നത് പോലെ നീ ഭിക്ഷ കൊടുക്കുമ്പോൾ നിന്റെ മുമ്പിൽ കാഹളം മുഴക്കരുത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. നീ ധർമ്മദാനം ചെയ്യുമ്പോൾ അത് രഹസ്യമായിരിക്കേണ്ടതിന് നിന്റെ വലത്തു കൈ ചെയ്യുന്നത് ഇടത്തു കൈ അറിയാതിരിക്കട്ടെ. രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ മിശിഹായ്ക്ക് സ്തുതി. അപ്പൊ നമ്മളിതിൽ ഇത് നമ്മൾ കുറെ ഇതിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞതാണ്. നമ്മൾ അവസാനം പഠിച്ചത് വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞു, അല്ലെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിൽ നിന്ന് നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുകയില്ല എന്ന് മുകളിൽ പറഞ്ഞതിനെ ഇത് പരാമർശിക്കുന്നു. കപടനാട്യക്കാർ ചെയ്യുന്നത് പോലെ ധർമ്മദാനം ചെയ്യരുതെന്ന് അവിടുന്ന് തുടർന്ന് പഠിപ്പിക്കുന്നു. അവർ എങ്ങനെ ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നു. നിങ്ങളുടെ വലതു കൈ ചെയ്യുന്നത് ഇടതു കൈ അറിയരുത്. ഇത് അങ്ങേയറ്റത്തെ പ്രയോഗം പോലെ പറഞ്ഞതാണ്. സാധിക്കുമെങ്കിൽ നീ നിന്നെ തന്നെ അറിയരുത് എന്ന് പറയുന്നത് പോലെ നിന്റെ കൈ നിന്റെ കണ്ണിൽ നിന്നും മറഞ്ഞിരിക്കണം. അതിനാണ് നീ അങ്ങേയറ്റം പരിശ്രമിക്കേണ്ടത്. നിന്റെ കൈ തന്നെ നിന്റെ കണ്ണിൽ നിന്നും മറഞ്ഞിരിക്കണം. വിശുദ്ധ ക്രിസോസ്റ്റോം നടപടികൾ എന്ന ഗ്രന്ഥത്തിൽ അപ്പസ്തോലന്മാർ ഇത് ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നു: വലതുകരം ക്രിസ്തുവിന്റെ വലത്തേക്കരമായ ക്രൈസ്തവ ജനതയാണ്, ഇടത്തേക്കരം അവിടത്തെ ഇടത്തു കൈയായിട്ടുള്ള എല്ലാവരുമാണ്. അതുകൊണ്ട് അവിടുന്ന് അർത്ഥമാക്കുന്നത് ഇതാണ്: ഒരു ക്രൈസ്തവൻ ധർമ്മദാനം ചെയ്യുമ്പോൾ അവിശ്വാസി അത് കാണരുത്. ഇനി വിശുദ്ധ അഗസ്തീനോസിന്റെ ചിന്ത മറ്റൊരു ചിന്തയുണ്ട് ഇതിൽ. എന്നാൽ ഈ വ്യാഖ്യാനം അനുസരിച്ച് വിശ്വാസികളെ സന്തോഷിപ്പിക്കുന്നത് തെറ്റാവുകയില്ല. എന്നാൽ ഏത് തരത്തിലുള്ള മനുഷ്യരെയും സന്തോഷിപ്പിക്കുക എന്നത് ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. എന്നാലും ഇതാണ് അവസാനത്തെ ഒരു കാര്യം. എന്നാലും ആളുകൾ അവർക്കിഷ്ടപ്പെട്ട നിങ്ങളുടെ പ്രവൃത്തികൾ അനുകരിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നെങ്കിൽ ആ പ്രവൃത്തികൾ അവിശ്വാസികളുടെയും വിശ്വാസികളുടെയും മുമ്പിൽ ചെയ്യണം. അതാണ് ചില കാര്യങ്ങൾ നമ്മുടെ പ്രവൃത്തി കണ്ടിട്ട് മറ്റുള്ളവർ അനുകരിക്കേണ്ടതുണ്ടെന്ന് വിവേചിച്ചിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ അത് ചെയ്യണം. അത് രണ്ടു കൂട്ടരും കാണുക ചെയ്യണം. ഞാൻ ഇപ്പോ ഓർക്കുകയാണ്, ഞാൻ പണ്ട് ബോംബെയിലൊക്കെ ആയിരുന്നപ്പോൾ അവിടെ അന്ന് കല്യാൺ രൂപത ആരംഭിച്ചു. രൂപതയ്ക്ക് പള്ളികളൊന്നുമില്ല. അപ്പോൾ ഞങ്ങളൊക്കെ പള്ളിയിൽ പോയിരുന്നത് ലത്തീൻ പള്ളിയിലാണ്. സാധാരണ ദിവസം ലത്തീൻ കുർബാന തന്നെ കാണുന്നത്. ഞായറാഴ്ച ദിവസം നമ്മുടെ ഒരു സീറോ മലബാർ അച്ഛൻ വന്ന് അവിടെ നമ്മുടെ സീറോ മലബാർ മലയാളികളെല്ലാം ഒരുമിച്ച് കൂട്ടി നമ്മളവിടെ ലത്തീൻ പള്ളിയിൽ തന്നെ അവർക്ക് ഫ്രീ ആയിട്ടുള്ള സമയത്ത് നമ്മളവിടെ സീറോ മലബാർ കുർബാന അർപ്പിക്കും. അങ്ങനെ ഇരിക്കെ അച്ഛന് തോന്നി നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള ഒരു പ്രാർത്ഥനാലയം ഉണ്ടാക്കണം. അപ്പോൾ ഞാനും അച്ഛനായിട്ട് വലിയ ലോഹിയായിരുന്നു. അച്ഛൻ ഈ ആശയം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വളരെ ആവശ്യമാണ് അച്ഛോ, പക്ഷേ എവിടെ തുടങ്ങണം? അപ്പോൾ അച്ഛൻ പറഞ്ഞു അതിനു വേണ്ടി ഒരു ഫണ്ട് കളക്ഷനൊക്കെ തുടങ്ങിയാലോ? തുടങ്ങ്, ചെറുതായിട്ട് തുടങ്ങ്, ഇത് കുറേ സമയം എടുക്കുമല്ലോ, ഇത് എല്ലാം പെട്ടെന്ന് ആ സമയത്ത് നമുക്ക് പൈസ ഒന്നും കിട്ടിയില്ലെന്ന് വരില്ല, അതുകൊണ്ട് തുടങ്ങ്. അപ്പോൾ എനിക്ക് തോന്നി അവിടെ ഒരു ദേവാലയം പണിയുന്നതിന് ആദ്യം കൊടുക്കേണ്ടത് ഞാൻ കൊടുക്കാം എന്ന് എനിക്ക് തോന്നി. പക്ഷെ എൻ്റെ അടുത്ത് ഒരു പൈസയുമില്ല. അപ്പം ഞാൻ പറഞ്ഞു, അച്ചോ എൻ്റെ അടുത്ത് ഉണ്ടായിട്ട് തരാന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ നടന്നില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ചെക്ക് തരികയാണ്. ഞാൻ അടുത്തെൻ്റെ ബാങ്കിൽ പൈസ വരുമ്പോൾ അത് ബാങ്കിൽ ഇട്ടാൽ മതി, എന്തായാലും ഇപ്പം അർജൻറ്റായിട്ട് പണിയാനൊന്നും തുടങ്ങണില്ലല്ലോ ഒരു. അപ്പം അച്ഛനറിയാം അന്ന് എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല എന്നുള്ള കാര്യം. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല, പക്ഷേ ഈ പിതാവിൻ്റെ പൈസ എല്ലാം എൻ്റെ അല്ലേ, അതുകൊണ്ട് പൈസ വരും എന്ന് പറഞ്ഞ് ഞാൻ ഉടനെ ഒരു ചെക്കങ്ങ് എഴുതി കൊടുത്തു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അങ്ങനെയെങ്കിൽ ബ്രദറെ അടുത്ത ഞായറാഴ്ച ഇത് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് കൊണ്ടുവന്ന് തരാണെങ്കിൽ അത് മറ്റുള്ളവർക്ക് ഒരു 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 സന്ദേശമായിരിക്കും. ഓ, അപ്പൊ എനിക്ക് പെട്ടെന്ന് തോന്നി, അയ്യോ അത് വേണോ അച്ഛോ, ഒന്നാമത്തെ നമ്മുടെ കയ്യിൽ പൈസ ഒന്നുമില്ല. ഇല്ല, പൈസ വരുമല്ലോ. അങ്ങനെ അങ്ങനെ സംഭവിച്ചു. പിറ്റേ ഞായറാഴ്ച അച്ഛൻ പറഞ്ഞു, നമ്മളിവിടെ സാവധാനം നമ്മളിവിടെ ഒരു പള്ളി പണിയാൻ വേണ്ടിയുള്ള ഒരു ഒരുക്കത്തിലേക്ക് പ്രവേശിക്കണം, അതുകൊണ്ട് നമുക്ക് അതിനു വേണ്ടി കുറച്ച് നമ്മളാലാവുന്ന മാതിരി കളക്ഷൻ തുടങ്ങാം. അതുകൊണ്ട് ഇങ്ങനെ ഈ ബ്രദറിൻ്റെ വക അതിന് തരുന്നുണ്ട്, നമ്മൾ പള്ളി കമ്മിറ്റിക്കാരെല്ലാവരും കൂടി അത് സ്വീകരിക്കാം അങ്ങനെ പറഞ്ഞു. അത് കൊടുത്തു. അങ്ങനെ ആരംഭിച്ചു, കണ്ടോ, അങ്ങനെ ആരംഭിച്ചു. എല്ലാവരും അവരാലാവുന്ന മാതിരി കൊണ്ടുവന്ന് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു, പള്ളി പണിതു. അതാണ് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അപ്പൊ അതിനെ സഹകരിക്കുന്നതിന് വേണ്ടി, എല്ലാവർക്കും ഒരു മാതൃകയാകുന്നതിന് വേണ്ടി കർത്താവ് നമ്മളെ ഉപയോഗിക്കും. ഒരിക്കൽ ഇവിടെ വിയന്നയിൽ വെച്ച് നമ്മളൊരു ധ്യാനം നടത്തിക്കുമ്പോൾ ആ ധ്യാനം കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാനിങ്ങനെ ആ ധ്യാന സെൻറ്ററിൽ തന്നെയുണ്ട്. അപ്പോൾ എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. നാട്ടിൽ നമ്മളുടെ ശുശ്രൂഷയിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഭാര്യ എന്നെ വിളിച്ച് പറഞ്ഞു, ഇവിടെ ഒരു പൈസയുമില്ല, ആളുകളെല്ലാം ഉണ്ട്, ഇവരെയൊക്കെ ഇവിടെ ആക്കിയിട്ട് നിങ്ങളങ്ങ് പോയിരിക്കുകയാണ്, എങ്ങനെ ഇതൊക്കെ നടക്കും? അപ്പൊ ഞാൻ പറഞ്ഞു, കർത്താവ് നടത്തും, വിഷമിക്കണ്ട, കർത്താവെല്ലാം നടത്തും. ഞാനിത് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പെൺകുട്ടി റോഡിൻ്റെ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. അവരൊരു കവർ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് തന്നിട്ട് പറഞ്ഞു, ഇത് ഒരു സ്ത്രീ എനിക്ക് തന്നതാണ്, നിങ്ങളിവിടെ കണ്ടിട്ട് നിങ്ങൾക്ക് തരാൻ പറഞ്ഞുകൊണ്ട്. അവരാരാ അവരാരാ എനിക്കറിയില്ല. ആ കവറിൻ്റെ പുറത്ത് ഒരു വചനം മാത്രം എഴുതിയിട്ടുണ്ട്. ആ വചനം ഇതാണ്, ഒന്ന് കൊറിന്ത്യോസ് ഒമ്പത് പതിനൊന്ന്. ഞാൻ നിങ്ങളുടെ ഇടയിൽ നിന്ന് ആത്മീയ നന്മകൾ ഞാൻ നിങ്ങളുടെ ഇടയിൽ ആത്മീയ നന്മകൾ വിതച്ചെങ്കിൽ നിങ്ങളിൽ നിന്ന് ഭൗതിക ഫലങ്ങൾ കൊയ്യുന്നതിൽ അധികം പറ്റും. ഈ വചനം അന്നാണ് എനിക്ക് ശരിക്കും സ്ട്രൈക്ക് ചെയ്തത്. അപ്പോൾ അവര് ആ ധ്യാനം കൂടിപ്പോയ ഒരു വ്യക്തിയാണ്. അഞ്ച് ദിവസത്തെ ധ്യാനം കൂടിക്കഴിഞ്ഞ് അവർക്ക് ആത്മീയ നന്മകൾ ലഭിച്ചതിനെ പ്രത്യുത്തരമായി അവർ ഒരു ഭൗതിക നന്മ സമ്മാനിക്കുകയാണ്. അപ്പൊ അതിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു. ആ പൈസ എക്സാക്റ്റ് എനിക്ക് അവിടെ നാട്ടിൽ ആവശ്യമുള്ള പൈസയായിരുന്നു. ഞാൻ ദൈവത്തിനെ സ്തുതിച്ചു. അപ്പോ നമ്മൾ ദൈവം നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ വിധവയുടെ കുഞ്ഞിക്കാശ് എടുക്കണ നേരത്ത് അവിടെ എഴുതിയിരിക്കുന്നത് ഇതാണ്, കർത്താവ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓരോരുത്തരുടെയും പേഴ്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, കണ്ടോ, ആ വിധവ എല്ലാവരേക്കാൾ കൂടുതൽ നൽകിയിരിക്കുന്നു. അപ്പോ നോക്കണം, എല്ലാവരുടെയും പേഴ്സും ഈശോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നില്ലേ? അപ്പോ ഈ അഗസ്തീനോസ് പറയണതിന്റെ കാര്യം, ചില സമയത്ത് നമ്മൾ മാതൃക കാണിക്കേണ്ടതുണ്ട്, മാതൃക കാണിക്കേണ്ടതുണ്ട്. അപ്പൊ ചില സമയത്ത് ഇവിടെ അഗസ്തീനോസ് പറയണതിന്റെ കാര്യമുണ്ട്. വിശ്വാസികളും അവിശ്വാസികൾക്കും ചില കാര്യങ്ങൾ ഉണ്ടോ അഗസ്തീനോസ് പിതാവ്. എന്നാൽ ഈ വ്യാഖ്യാനം അനുസരിച്ച് വിശ്വാസികളെ സന്തോഷിപ്പിക്കുന്നത് തെറ്റാവുകയില്ല. എന്നാൽ ഏത് തരത്തിലുള്ള മനുഷ്യരെയും സന്തോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുക എന്നത് നിരോധിച്ചിരിക്കുന്നു. എന്നാലും ആളുകൾ അവർക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ പ്രവൃത്തികൾ അനുകരിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ പ്രവൃത്തികൾ അവിശ്വാസികളുടെയും വിശ്വാസികളുടെയും മുമ്പിൽ ചെയ്യണം. അതാണ് ചില കാര്യങ്ങൾ മറ്റുള്ളവരെ ഒരു ബോധ്യമുണ്ടാകാൻ വേണ്ടി നമ്മൾ പറയുകയും ചെയ്യുകയും വേണം എന്നാണ് പറയുന്നത്. തുടർന്ന് പറയുകയാണ്, വീണ്ടും മറ്റൊരു വ്യാഖ്യാനം ഇങ്ങനെയാണ്, ഇടത്തെ കൈ എന്നതുകൊണ്ട് ശത്രുവിനെ സൂചിപ്പിക്കുന്നു. ഇപ്പൊ ഈ പല വ്യാഖ്യാനങ്ങൾ പറയുമ്പോ നമ്മൾ മനസ്സിലാക്കണം, ഓരോ വചനത്തിനും പല വ്യാഖ്യാനങ്ങളുണ്ടെന്നുള്ളത് മനസ്സിലാക്കണം. അതിൻ്റെ കാരണം ജ്ഞാനം ബഹുമുഖമാണ്. അപ്പൊ മറ്റൊരു വ്യാഖ്യാനം ഇങ്ങനെയാണ്, ഇടത്തെ കൈ എന്നതുകൊണ്ട് ശത്രുവിനെ സൂചിപ്പിക്കുന്നു. നമ്മുടെ ദാനധർമ്മം ശത്രുക്കൾ അറിയരുത്, ശത്രുക്കൾ അറിയരുത്. അതാണ് വലത്തെ കൈ ചെയ്യുന്നത് ഇടത്തെ കൈ അറിയരുത്. അങ്ങനെയെങ്കിൽ യഹൂദർ തൻ്റെ ചുറ്റും നിൽക്കുമ്പോൾ കർത്താവ് തന്നെ കാരുണ്യപൂർവ്വം മനുഷ്യരെ സുഖപ്പെടുത്തിയത് എങ്ങനെ? നിന്റെ ശത്രുവിനെ വിശന്നാൽ അവനെ തീറ്റിപ്പോറ്റുക. സുഭാഷിതം ഇരുപത്തഞ്ച് ഇരുപത്തൊന്ന്.
എന്ന കൽപ്പന പ്രകാരം നാം നാം ശത്രുവിനെ എങ്ങനെ കൈകാര്യം ചെയ്യും? മൂന്നാമത്തെ വ്യാഖ്യാനം പരിഹാസ്യമാണ്. ഇടത്തെ കൈ ഭാര്യയെ സൂചിപ്പിക്കുന്നു. സ്ത്രീകൾ കുടുംബ സമ്പാദ്യത്തിൽ നിന്ന് ചെലവ് ചെയ്യുന്ന കാര്യത്തിൽ ഏറ്റവും അടുത്തവരാണ്. അതുകൊണ്ട് ഭർത്താവ് ചെയ്യുന്ന പരോപകാര പ്രവൃത്തികൾ ഭാര്യ അറിയാത്ത രഹസ്യമായിരിക്കണം. ഏ കുടുംബക്കലഹമുണ്ടാക്കാനുള്ള പണിയായിട്ടുണ്ട്. അത് കുടുംബപരമായ വഴക്ക് ഒഴിവാക്കാനാണ്. എന്നാൽ ഈ കൽപ്പന പുരുഷന്മാർക്ക് എന്നതുപോലെ സ്ത്രീകൾക്കുമുള്ളതാണ്. അപ്പോൾ സ്ത്രീകൾ തങ്ങളുടെ ദാനധർമ്മം ഒളിച്ചു വെക്കേണ്ട ഇടത് കൈ ഏതാണ്? ഭർത്താവും ഭാര്യയുടെ ഇടത് കൈയാണോ? അത് അവർ സത്പ്രവൃത്തി കൊണ്ട് പരസ്പരം സമ്പന്നരാകണമെന്ന് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അവർ സത്പ്രവൃത്തികളെ മറച്ചു വെക്കാൻ പാടില്ല. ദൈവസേവനത്തിന് സമർപ്പിക്കുക എന്നത് മോഷണമല്ല. എന്നാൽ ഏതെങ്കിലും മറ്റേ വ്യക്തിയുടെ ദുർബലത പരിഗണിച്ച് രഹസ്യമായി ചെയ്യേണ്ടി വന്നാൽ അത് നിയമവിരുദ്ധമല്ല. എന്നാലും ഇടത്തെ കൈ എന്നുദ്ദേശിക്കുന്നത് ഭാര്യയാണെന്ന് സങ്കല്പിക്കാൻ പാടില്ല. മുഴുവൻ വാചക സമൂഹത്തിൽ നിന്നും അത് വ്യക്തമാണ്. ഇടത് എന്ന് വിളിക്കാൻ പാടില്ല. കപടനാട്യക്കാരെ കുറ്റപ്പെടുത്തിയത്, അവർ മനുഷ്യരുടെ പ്രശംസ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞത് ഇടതുകരം കൊണ്ട് ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇടത്തുകരം എന്നത് മനുഷ്യരുടെ പ്രശംസയെ സൂചിപ്പിക്കുന്നതായി തോന്നുന്നു. വലത്തുകരം എന്നത് ദൈവിക കൽപ്പനകളെ നിവർത്തിയാക്കുക എന്ന ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്നു. ധർമ്മദാനം ചെയ്യുന്നവന്റെ മനസാക്ഷിയിൽ മനുഷ്യരിൽ നിന്നുള്ള പ്രശംസ നേടണമെന്ന് ആഗ്രഹമുണ്ടായാൽ അപ്പോൾ വലതുകരം ചെയ്യുന്നത് ഇടതുകരം അറിയുന്നു. ശരിയായ മനസാക്ഷിയാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് വലതുകരം ചെയ്യുന്നത് ഇടതുകരം അറിയരുതെന്നതിൻ്റെ അർത്ഥം മനുഷ്യരുടെ പ്രശംസ നേടണമെന്നത് മനസാക്ഷിയാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് വലതുകരം ചെയ്യുന്നത് ഇടതുകരം അറിയരുതെന്നതിൻ്റെ അർത്ഥം മനുഷ്യരുടെ പ്രശംസ നേടണമെന്ന് മനസാക്ഷിയിൽ കലർന്നു പോകരുത് എന്നാണ്. അങ്ങനെ ഹൃദയത്തിൽ മനസാക്ഷിയിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാകരുത്. ഇത് തന്നെയാണ് നമ്മൾ ഒന്നാമത്തെ വചനത്തിലും പഠിച്ചതെല്ലാം. എന്നാൽ നമ്മിൽ വലതു കൈയുടെ പ്രവർത്തനത്തിൽ പങ്കുചേരുക എന്നതിനേക്കാൾ ഇടത് കൈ മാത്രം പ്രവർത്തിക്കരുതെന്ന് ശക്തമായ ഭാഷയിൽ നിരോധിക്കുന്നു. അവിടുന്ന് കൂട്ടിച്ചേർക്കുന്ന വാക്കുകളിൽ ഉദ്ദേശം കാണിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ധർമ്മദാനം രഹസ്യമായിരിക്കുന്നതിനെ, അതായത് അതായത് നിന്റെ മാനുഷിക കണ്ണുകൾക്ക് കാണാൻ കഴിയാത്തതും വാക്കുകൾ കണ്ടുപിടിക്കാത്തതുമായ നിന്റെ നല്ല മനസാക്ഷി മാത്രം മതി നിനക്ക് പ്രതിഫലത്തിന് അർഹനാകാൻ, ദൈവത്തിൽ നിന്ന് പ്രതിഫലം നേടാൻ. അവിടെ നിങ്ങനെ കൂട്ടിച്ചേർക്കുന്നു, രഹസ്യം അറിയുന്ന നിന്റെ പിതാവ് പ്രതിഫലം തരും. വിശുദ്ധ ക്രിസോസ്റ്റം പിതാവ്, എന്തെന്നാൽ മനുഷ്യന്റെ ഏത് സൽപ്രവൃത്തിയും അവ്യക്തമാക്കാൻ ദൈവത്തിന് സാധ്യമല്ല. പിന്നെയോ അവിടുന്ന് ഈ ലോകത്തിൽ അത് വെളിവാക്കും, വരും ലോകത്തിൽ അതിനെ മഹത്വീകരിക്കും. കാരണം ദൈവത്തിന്റെ മഹത്വമാണ്. അതുപോലെ പിശാച് തിന്മയെ വെളിവാക്കും, അവന്റെ വലിയ ദുഷ്ടതയുടെ ശക്തി അതിൽ കാണിക്കും. അപ്പം വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്നുള്ളതിൻ്റെ, വലത് കൈ എന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തിയും ഇടത് കൈ എന്നുള്ളത് മാനുഷികതയുമാണ്. ആ രീതിയിൽ നമ്മൾ ഇതിനെ മനസ്സിലാക്കണം. എന്നാൽ ദൈവം ഓരോ സൽപ്രവൃത്തിയും പരസ്യമാക്കും. നീതിമാന്മാർക്കും ദുഷ്ടന്മാർക്കും പൊതുവായ പ്രവൃത്തികളില്ലാത്ത ലോകത്തിൽ. അതുകൊണ്ട് ദൈവം ആരോടെങ്കിലും കാരുണ്യം കാണിച്ചാൽ അത് അവൻ്റെ നീതിയുടെ പ്രതിഫലമാണെന്ന് പരസ്യമാകും. എന്നാൽ പുണ്യത്തിനുള്ള പ്രതിഫലം ഈ ലോകത്തിൽ വെളിവാക്കപ്പെടുകയില്ല. ഈ ലോകത്ത് നല്ലവരും ദുഷ്ടന്മാരും അവരുടെ നേട്ടങ്ങളിൽ ഒരുപോലെയാണ്. അതായത് ദൈവം ഓരോ സൽപ്രവൃത്തിയും പരസ്യമാക്കും. എവിടെ? നീതിമാന്മാർക്കും ദുഷ്ടന്മാർക്കും പൊതുവായ പ്രവൃത്തികളില്ലാത്ത ലോകത്തിൽ, ആ ലോകത്തിൽ. അതുകൊണ്ട് ദൈവം ആരോടെങ്കിലും കാരുണ്യം കാണിച്ചാൽ അത് അവൻ്റെ നീതിയുടെ പ്രതിഫലമാണെന്ന് പരസ്യമാകും. എന്നാൽ പുണ്യത്തിനുള്ള പ്രതിഫലം ഈ ലോകത്തിൽ വെളിവാക്കപ്പെടുകയില്ല. ഈ ലോകത്ത് നല്ലവരും ദുഷ്ടന്മാരും അവരുടെ നേട്ടങ്ങളിൽ ഒരുപോലെയാണ് ഈ ലോകത്ത്. അപ്പോൾ ഇത് എല്ലാം നമ്മൾ പറയുന്നത് നിന്റെ ദാനധർമ്മം രഹസ്യമായിരിക്കേണ്ടതിനാണ്. എന്നാൽ ദാനധർമ്മം ചെയ്യുമ്പോൾ വലത് കൈ ചെയ്യുന്ന നിന്റെ ഇടത് കൈ അറിയാതിരിക്കട്ടെ. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. തുടർന്ന്, എന്നാൽ മുൻകാലങ്ങളിലുള്ളവയായ ഗ്രീക്ക് പ്രതികളിൽ പരസ്യമായി എന്ന വാക്കില്ല, പ്രതിഫലം നൽകുന്നു എന്നേ ഉള്ളൂ. വിശുദ്ധ ക്രിസോസ്റ്റം, അതുകൊണ്ട് നിന്റെ സത്പ്രവൃത്തികളുടെ കാഴ്ചക്കാർ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചാൽ മാലാഖമാരും മുഖ്യദൂതന്മാരും മാത്രമല്ല, പ്രപഞ്ചത്തിന്റെ ദൈവം തന്നെ കാണാനുണ്ടാവും. Praise the Lord, praise the Lord. ഇനി നമ്മൾ ഇത്രയെല്ലാം പറഞ്ഞത് നമ്മൾ ഇതിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ കേട്ടു. അതായത് കൽപ്പനകളെക്കുറിച്ച് നിറവേറ്റിയിട്ട് വാഗ്ദാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് പൂർത്തിയാക്കാൻ തുടങ്ങുന്നു. ദൈവത്തിൻ്റെ കൽപ്പനകൾ സ്വർഗീയ കൂലിക്ക് വേണ്ടി നിറവേറ്റണം. നിയമം തള്ളിക്കളഞ്ഞിരിക്കുന്ന ഭൗമിക കൂലിക്ക് വേണ്ടിയല്ല നിറവേറ്റേണ്ടത്. ഭൗമിക വസ്തുക്കളെല്ലാം രണ്ട് സുപ്രധാന ശീർഷകങ്ങളിൽ ഒതുങ്ങിയിരിക്കുന്നു. അതായത് മാനുഷിക മഹത്വവും ഭൗമിക സമ്പത്തിന്റെ സമൃദ്ധിയും. അവ രണ്ടും നിയമത്തിൽ വാഗ്ദാനം ചെയ്യപ്പെട്ടവയായി തോന്നുന്നു. ഒന്നാമത്തേത് സംബന്ധിച്ച് നിയമാവർത്തന പുസ്തകത്തിൽ ഇങ്ങനെ പറഞ്ഞു, കർത്താവ് നിന്നെ ഭൂമിയിലുള്ള സർവ്വജനതകളെയും കാൾ ഉന്നതനാക്കും. ഭൗതിക സമ്പത്തിനെ പറ്റി അവിടുന്ന് തന്നെ ഇങ്ങനെ പറയുന്നു, കർത്താവിൻ കർത്താവ് നിന്നെ സർവ്വ നല്ല വസ്തുക്കളെയും കൊണ്ട് സമ്പന്നനാക്കും. അതുകൊണ്ട് കർത്താവ് ഇപ്പോൾ രണ്ട് കാര്യങ്ങളും നിഷേധിക്കുന്നു, വിശ്വാസികൾ ശ്രദ്ധിക്കാൻ. ക്രിസോസ്റ്റം പിതാവ് കർത്താവ് പരീക്ഷയുടെ യുദ്ധമേറ്റെടുത്തു മൂന്ന് സദ്ഗുണങ്ങളെപ്പറ്റി പറയുന്നു. ദാനധർമ്മം, പ്രാർത്ഥന, ഉപവാസം എന്നിവയാണ് സുപ്രധാന സദ്ഗുണങ്ങൾ. എന്തെന്നാൽ അവിടുന്ന് മരുഭൂമിയിൽ തീറ്റക്കൊതിക്കെതിരെ സമരം ചെയ്തു, മലയിൽ അത്യാഗ്രഹത്തിനെതിരെ സമരം ചെയ്തു, മിഥ്യയായ മഹത്വത്തിനെതിരെയും ദേവാലയത്തിൽ സമരം ചെയ്തു, വാരിക്കൂട്ടുന്ന അത്യാഗ്രഹത്തിനെതിരെയും ആയുള്ളത് അതിനെതിരായിട്ടുള്ള ഉപവാസം, മറ്റുള്ള എല്ലാ തിന്മകളും തിന്മയിൽ നിന്ന് പുറപ്പെടുത്തും. ആ അപ്പൊ ഈ നമ്മൾ ഈ പറയണതിൻ്റെ എല്ലാം സാരാംശം ഇനി വരാൻ പോകുന്ന പ്രബോധനത്തിൻ്റെ ഒരുക്കമാണ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് വാക്യം അഞ്ചും ആറിലും പറയുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീതികളിലും കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. ഇനിയാണ് ഈ സുവിശേഷ അല്ലെങ്കിൽ മലയിലെ പ്രസംഗത്തിന്റെ പ്രധാന കാര്യം. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പരസ്യമായി പ്രതിഫലം ലഭി നൽകും. ഈ ഒരു വചനം ഞാൻ ഒരു നൂറ് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇതിലേക്ക് വരുന്നതിന് വേണ്ടിയാണ്, അതാണ് ഞാൻ ആ റെഫറൻസ് തന്നത്. കർത്താവ് മരുഭൂമിയിലെ പരീക്ഷയിൽ വിജയിച്ച മൂന്ന് കാര്യം എന്താണ്? ദാ ധർമ്മദാനം, പ്രാർത്ഥന, ഉപവാസം എന്നിവയാണ്. അപ്പോ ഈ പ്രാർത്ഥന നമ്മുടെ പ്രാർത്ഥന ജീവിതത്തിനെ കൂടുതൽ അനുഭവപൂർണമാക്കണമെങ്കിൽ അതിനുണ്ടായിരിക്കേണ്ട മുന്നോടികളാണ് ആദ്യം ഈ ധർമ്മദാനം. അതാണ് നമ്മൾ ഇത്രയും പറഞ്ഞത്. അപ്പോ മത്തായിയുടെ സുവിശേഷത്തിന്റെ ഈ ആറാം അധ്യായം മുഴുവനും വാസ്തവത്തിൽ പ്രാർത്ഥനയെക്കുറിച്ചുള്ളതാണെങ്കിലും ആദ്യം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങളിൽ ഈ നമ്മൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ട ആത്മീയതയുടെ ഒരു ബാലപാഠം, നമ്മൾ അല്പം പോലും ബാഹ്യമായ പ്രശംസയ്ക്കോ അപ്രീസിയേഷനോ ഒന്നും ആഗ്രഹിക്കരുത്. അതാണ് ഒരു കാര്യം. പ്രാർത്ഥന വിജയകരമാകണമെങ്കിൽ പ്രാർത്ഥന ദൈവം നമ്മിൽ വസിക്കുന്ന ആ നിഗൂഢാത്മകമായ അവസ്ഥയിലൂടെ നമ്മൾ പ്രാർത്ഥിക്കാൻ പഠിക്കണം. അപ്പൊ ഇതാണ് പഴയ നിയമവും പുതിയ നിയമവും തമ്മിലുള്ള ഏറ്റവും വലിയ ഒരു വ്യത്യാസം. പഴയ നിയമത്തിലെ ആ ഒരു ബലികൾ അർപ്പിക്കുന്നു, കാളയെ കൊല്ലുന്നു. കർത്താവ് പറഞ്ഞു ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലെന്നാ പറയണേ.
എന്ന് ആലോചിച്ച് നോക്കി. ഏ ഞാൻ ഈജിപ്തിൽ നിന്നും നിങ്ങളുടെ പിതാക്കന്മാരെ കൊണ്ടുവന്നപ്പോ ഞാൻ അവരോട് ഈ ബലി ബലികളെ കുറിച്ചോ ദഹന ബലികളെ കുറിച്ചോ പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ അവരോട് ഒറ്റ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. ജെറമിയ ഏഴ് ഇരുപത്തിമൂന്ന്. ഞാൻ അവരോട് ഒറ്റ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, എൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. എന്നാൽ അവരാകട്ടെ അത് ശ്രവിക്കുക പോയിട്ട് അത് കേൾക്കുക പോലും ചെയ്തില്ല. എന്ന് പറഞ്ഞാൽ അത് അത് എൻ്റെ വാക്ക് അനുസരിച്ച് പ്രവർത്തിക്കുവിൻ. അത് പോയിട്ട് അവർ ശ്രവിക്കുക പോലും ചെയ്തില്ല. അതിനാൽ അവരുടെ പോക്ക് മുന്നോട്ടല്ലായിരുന്നു, അവരുടെ നടപ്പ് മുന്നോട്ടല്ലായിരുന്നു, പിന്നോട്ടായിരുന്നു. അപ്പൊ ഇത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഒരു വലിയ രഹസ്യമാണിത്. അപ്പോൾ ഈ യഹൂദര് ഫരിസേയര് മുഴുവനും, അപ്പോൾ നമ്മൾ ക്രിസോസ്റ്റം പിതാവ് മുമ്പൊരു സ്ഥലത്ത് പറഞ്ഞത് ഓർക്കണം, അവർ നാനൂറ്റി മുപ്പത് വർഷത്തെ അടിമത്വത്തിൽ നിന്ന് ഈജിപ്തിൽ നിന്നും വന്ന എബ്രായ ജനമായിരുന്നുവെങ്കിലും ആ നാനൂറ് മുപ്പത് വർഷത്തെ ഈജിപ്തിലെ വാസത്തിൽ അവർ ഈജിപ്തിലെ വിജാതീയ ആചാരങ്ങൾ പഠിച്ചു. എന്നിട്ട് അത് അവർ തുടർന്നുകൊണ്ടിരുന്നു. അത് എബ്രായരുടെ ആചാരമല്ലായിരുന്നു. എബ്രായർക്കോട് ദൈവം, എബ്രായരാണ് യഹൂദർ, ദൈവം അവരോട് പറഞ്ഞിരുന്നതിനപ്പുറത്ത് അവര് ഈ അടിമത്വത്തിൽ കഴിഞ്ഞ കാലത്ത് അവരവിടത്തെ കുറെ കുറെ തെറ്റായ ആചാരങ്ങൾ പഠിച്ചു. അതാണ് ഈ ദഹനബലികളും എല്ലാം. അതൊന്നും ദൈവം പറഞ്ഞില്ല. ഈജിപ്തിൽ നിന്ന് നിങ്ങളുടെ പിതാക്കന്മാരെ കൊണ്ടുവന്നപ്പോൾ ബലികളെ പറ്റിയോ ദഹനബലികളെ പറ്റിയോ, അതായത് ആചാര അനുഷ്ഠാനങ്ങളെ പറ്റി അവരോട് സംസാരിക്കുകയോ കൽപ്പിക്കുകയോ ചെയ്തിരുന്നില്ല. എന്നാൽ ഒരു കാര്യം ഞാൻ അവരോട് കൽപ്പിച്ചിരുന്നു, കണ്ടോ, എൻ്റെ വാക്കനുസരിക്കുവിൻ. അതാണ് എന്നോട് നേരിട്ട് സംസാരിക്കുവിൻ, എൻ്റെ വാക്ക്. നിങ്ങൾ ഈജിപ്തിലെ ആചാരങ്ങളും കൊണ്ട് നടന്ന് എന്നെ പ്രീതിപ്പെടുത്താൻ നോക്കല്ല വേണ്ടത്, എനിക്കത് വേണ്ട ആചാരാനുഷ്ഠാനമൊന്നും. നിങ്ങൾ എൻ്റെ വാക്കനുസരിക്കുവിൻ, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. കണ്ടോ, ആ പേഴ്സണൽ. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവിൻ, നിങ്ങൾക്ക് ശുഭമായിരിക്കും. അത് ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങളൊന്ന് കാതോർത്ത് കേൾക്കുവിൻ. അവിടെയാണ് ഇവിടെ ഈശോ പറയുന്നത്, നീ പ്രാർത്ഥിക്കുമ്പോൾ കതകടച്ച് ഉള്ളിൽ കടന്ന് രഹസ്യത്തിൽ കാണുന്ന പിതാവിനോട് പ്രാർത്ഥിക്കുവിൻ. ഇവിടെ വീണ്ടും പറയാണ്, അവരാകട്ടെ അനുസരിക്കുക പോയിട്ട് കേൾക്കുക പോലും ചെയ്തില്ല.
ഓ, തങ്ങളുടെ ദുഷ്ടഹൃദയത്തിന്റെ പ്രേരണയനുസരിച്ച് തന്നിഷ്ടം പോലെ അവർ നടന്നു. അവരുടെ നടപ്പ് മുന്നോട്ടല്ല, പിന്നോട്ടായിരുന്നു. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് വീണ്ടും പറയാൻ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇവിടെയാണ് വലിയ രഹസ്യം. എന്താണ് അവിടെ എഴുതിയേക്കണതിൻ്റെ അർത്ഥം? അവരുടെ നടപ്പ് പിന്നോട്ടായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇതൊക്കെ പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തന്നതിൻ്റെ ആനന്ദം കണ്ടോ? അവരുടെ നടപ്പ് മുന്നോട്ടല്ല പിന്നോട്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അവർ ഈജിപ്തിന്റെ അടിമത്വത്തിലേക്ക്, അതിനേക്കാൾ വലിയ അടിമത്വത്തിലേക്ക്, ബാബിലോണിയൻ അടിമത്വത്തിലേക്ക് പോയി, അടിമത്വത്തിലേക്ക് പോയി. അതാണ് പിന്നോട്ട്. മുന്നോട്ട് എന്ന് പറയുന്നത് ദൈവം പറയുന്ന വഴിയിലൂടെ മുന്നോട്ട്, വിജയത്തിലേക്കുള്ള വഴിയാണ്. പിന്നോട്ട് എന്നത് അടിമത്വമാണ്, പരാജയമാണ്. മുന്നോട്ട് എന്നത് സ്വാതന്ത്ര്യമാണ്. അപ്പൊ പിന്നോട്ട് എന്ന് പറഞ്ഞാൽ ഈജിപ്തിന്റെ അടിമത്വത്തിലേക്ക്, അടിമത്വത്തിലേക്ക് പോയി. ഏത് അടിമത്വത്തിലേക്ക്? ഈജിപ്തിലുണ്ടായിരുന്ന അടിമത്വത്തിനേക്കാൾ വലിയ ബാബിലോണിയൻ അടിമത്വത്തിലേക്ക് പോയി. അപ്പൊ ഈ പഴയ നിയമത്തിന്റെ ഈ രഹസ്യം നമ്മൾ മനസ്സിലാക്കണം എപ്പോഴും. എന്തുകൊണ്ട് അവർ പോയി? അവർ അവരുടെ അനുഷ്ഠാനങ്ങൾ പിടിച്ചിരുന്നു. അതാണ് ക്രിസോസ്റ്റം പിതാവ് ഇതിനകത്ത് പറയുന്നത്. ഈ അനുഷ്ഠാനങ്ങൾ അവരുടെ എബ്രായ ജനതയുടേതായിരുന്നേ ഇല്ല. അവർ ഈജിപ്തിലെ വിജാതീയരിൽ നിന്ന് പഠിച്ച അനുഷ്ഠാനങ്ങളാണ്. ഏത് എന്തൊരു വലിയ കാര്യം നോക്കി. ഈജിപ്തിൽ നിന്ന് നിങ്ങളെ പിതാക്കന്മാരെ കൊണ്ടുവന്നപ്പോൾ ബലികളെ പറ്റിയോ ദഹന ബലികളെ പറ്റിയോ ഞാൻ അവരോട് സംസാരിക്കുകയോ കൽപ്പിക്കുകയോ ചെയ്തില്ലായിരുന്നു. ഇത് തന്നെയാണ് ഈശോ പറയണത്. നിങ്ങളുടെ പ്രവൃത്തികളും അനുഷ്ഠാനങ്ങളും ഒന്നും അല്ല എനിക്ക് ആവശ്യം, നിങ്ങളുടെ ഹൃദയമാണ് ആവശ്യം. നിങ്ങൾ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്ന് പറയണതും നിങ്ങളുടെ സൽപ്രവൃത്തികൾ ചെയ്യുന്നതിൻ്റെ എല്ലാം കാര്യം പറഞ്ഞിട്ട് അവസാനം ഈശോ ആറാമത്തെ വചനത്തിലേക്ക് വരുന്നത്, നീ പ്രാർത്ഥിക്കുമ്പോൾ കതകടച്ച് നിന്റെ ഹൃദയത്തിൽ വസിക്കുന്ന ദൈവത്തിനെ കാണുക. നിന്റെ അനുഷ്ഠാനങ്ങൾക്കപ്പുറത്ത് എൻ്റെ ജനവും നിങ്ങൾ എൻ്റെ ജനവും നിങ്ങൾ നിങ്ങൾ ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. ഇത് പഴയ നിയമത്തിൽ തന്നെ ദൈവം പറയുന്നതാണ്. പക്ഷേ അതന്ന് സാധ്യമല്ലായിരുന്നു. കാരണം പരിശുദ്ധാത്മാവിലൂടെയേ ഇത് സാധിക്കുകയുള്ളൂ. ഈശോ മനുഷ്യാവതാരം കഴിഞ്ഞതിന് ശേഷമേ ഇത് സാധിക്കുകയുള്ളൂ. പക്ഷേ എങ്കിലും അന്ന് പ്രവാചകന്മാരും പലരും അതെല്ലാം ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഞാനിത് ഈ പറഞ്ഞത് ഇപ്പൊ നമ്മൾ ഈ മൂന്ന് നാല് ദിവസം പഠിച്ചത് മുഴുവനും ഇനി പഠിക്കാനുള്ളതിൻ്റെ ഒരു പ്രിപ്പറേഷൻ മാത്രമായിരുന്നു. അതായത് ഈ ആറാമത്തെ വചനത്തിലേക്ക് പ്രാർത്ഥനയെക്കുറിച്ച് പഠിക്കുന്നതിന് മുമ്പുള്ള ഒരു ഒരുക്കം മാത്രമേ ആയിട്ടുള്ളൂ. ഇനിയാണ് നമ്മൾ ഈ പുതിയ നിയമത്തിന്റെ അല്ലെങ്കിൽ ഈ മലയിലെ പ്രസംഗത്തിന്റെ കാതലായ ഭാഗം, കാതൽ എന്ന് പറഞ്ഞ അതിന്റെ സെൻട്രൽ പോയിന്റ്, അധ്യായം അഞ്ച്, ആറ്, ഏഴ് ഉണ്ട്. ഈ മൂന്ന് അധ്യായങ്ങളിൽ ആറാമത്തെ അധ്യായമാണ് മലയിലെ പ്രസംഗത്തിന്റെ നടു, കോറ്. അതിലേക്ക് നമ്മൾ വരികയാണ്. അതിന്റെ യഥാർത്ഥ പ്രാർത്ഥനയെക്കുറിച്ചാണ്, ദൈവരാജ്യത്തിന്റെ പ്രാർത്ഥന, സ്വർഗസ്ഥനായ പിതാവിന്റെ പ്രാർത്ഥനയെക്കുറിച്ചൊക്കെയുള്ള പഠനമാണ് നമ്മൾ വര നാളെ മുതൽ ആരംഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ ഈ ജെറമിയ ഏഴ് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് നിങ്ങളുടെ ഹൃദയത്തെ ഒന്ന് ജ്വലിപ്പിക്കട്ടെ. Praise the Lord. God bless you.